ഹായ് കൂട്ടുകാരെ, നൂലും കൊണ്ടൊരു മരം ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ? ഇതെൻ്റെ ഒരു കുഞ്ഞ് യൂട്യൂബ് ചാനലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. നമുക്ക് എങ്ങനെയാണ് ഈ ട്രീ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ? ഇതിനാദ്യം വേണ്ടത് ഇങ്ങനത്തെ ഒരു നൂലാണ്. നമുക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഞാൻ ഈ കളറാണ് എടുത്തതെന്ന് മാത്രം. എന്നിട്ട് ഇത് ചെറുതായിട്ട് നമ്മുടെ കയ്യിൽ ചുറ്റി കൊടുക്കണം. നമുക്ക് എത്ര അളവ് വേണമെങ്കിലും ചുറ്റാം. ഇങ്ങനെയാണ് ചുറ്റേണ്ടത്. ഞാൻ ഇപ്പോൾ ചുറ്റുന്നത് ഒരു 25 പ്രാവശ്യമൊക്കെയാണ് ചുറ്റുന്നത്. ഇതിന് പല അളവിലുള്ള ഇത് വേണം. നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് അതനുസരിച്ചിട്ട് ചുറ്റിയാൽ മതി. ഞാൻ 20ആയിട്ടും 30ആയിട്ടും 10ആയിട്ടും 15ആയിട്ടും ഒക്കെ ചുറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിലൊക്കെ ചുറ്റാം. എന്നിട്ട് രണ്ടറ്റത്തും ഇങ്ങനെ നൂൽക്കമ്പി വെച്ചിട്ട് ചുറ്റി ടൈറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു കത്രിക വെച്ചിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഒരു സിസേഴ്സ് എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഞാനിങ്ങനെ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ നൂലൊക്കെ നിവർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കോമ്പ് വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കണം. കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണുമ്പോൾ സിമ്പിളാണെന്നുണ്ടെങ്കിലും നല്ല പാടാട്ടോ മുഴുവൻ കോമ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ നമുക്ക് കോമ്പ് ചെയ്തെടുക്കാം. ഫുള്ളും കോമ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഞാൻ ഇത്രയാണ് ഉണ്ടാക്കിയത്. ഇതിനു മുമ്പേ കുറച്ചുകൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കയ്യിൽ ഇങ്ങനെ ഒതുക്കി പിടിച്ചിട്ട് ഒരു സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാസ് ആയിട്ട് നിൽക്കുന്ന എല്ലാ പോർഷൻസും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഭംഗിയിലുള്ളൊരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടും. അങ്ങനെ നമുക്ക് മൊത്തം കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്, എന്നാലും ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. മൊത്തം കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെയെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എല്ലാം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്ലൂ ഗണ്ണ് അടിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കാനാണ് ഗ്ലൂ ഗണ്ണ് ഇങ്ങനെ ഒട്ടിക്കുന്നത്. എന്നിട്ട് ഗ്രീൻ ടേപ്പ് നമുക്ക് റൗണ്ടാക്കിയിട്ട് താഴെ വരെ ചുറ്റി കൊടുക്കാം. എല്ലാത്തിനും ഇങ്ങനെ ചുറ്റണം. എല്ലാത്തിനും ചുറ്റി കഴിയുമ്പോൾ ഫൈനൽ റിസൾട്ട് ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്.
പിന്നെ മരത്തിൻ്റെ ഓരോ ചില്ലകളായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ 3, 4, 5 അങ്ങനെയൊക്കെ കണക്കാക്കിയിട്ട് ഓരോ ഇതിൻ്റെ ഫ്ലവറിൻ്റെയും വലിപ്പം വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുന്നത്. ഇത് ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു മരത്തിൻ്റെ ഫീല് കിട്ടും. ഞാൻ ജസ്റ്റ് ഇതൊരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ കളർ വെച്ച് ചെയ്തു എന്ന് മാത്രം. അങ്ങനെ നമുക്കെല്ലാം ഒരുമിച്ച് ഒരുമിച്ച് ഇങ്ങനെ ഓരോരോ മൂന്നെണ്ണം രണ്ടെണ്ണം അഞ്ചെണ്ണം പത്തെണ്ണം ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാം. ഞാൻ ഇത്ര അളവിലാണ് ചുറ്റി കൊടുത്തത്. ചുറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ കുറച്ച് പീസുകളായിട്ട് കിട്ടും. ഓരോന്നായിട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ ചുറ്റി കഴിയുമ്പോൾ ഫൈനൽ റിസൾട്ട് ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഓരോ മരത്തിൻ്റെ ചില്ല പോലെ ഇങ്ങനെ ഉണ്ടാവും. ഞാൻ ഈ കളറിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇങ്ങനെയുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഗ്രീനിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ടുണ്ടാവും. ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഗ്ലാസ്സിൽ ഞാൻ വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇത് നമുക്കൊരു ഫ്ലവർ പോട്ടിൽ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടൈം കുറച്ച് ആവുന്നുണ്ടെന്നുണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ട് ചെറിയ കുട്ടികൾക്ക് വരെയും ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ്. ഇങ്ങനെ പലതരത്തിലുള്ള കളറിൽ നമുക്ക് അടിപൊളിയായിട്ട് ട്രീസ് ഉണ്ടാക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് ഞാൻ ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ആ വീഡിയോ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you.